ബിസ്ക്കറ്റ് പാക്കറ്റിൽ തൂക്കക്കുറവുണ്ടായതിനെ തുടർന്ന് Britannia Industries Limited കസ്റ്റമറിന് നഷ്ടപരിഹാരം നൽകണമെന്ന് വിധിച്ച Consumer court. മുന്നൂറ് ഗ്രാം ബിസ്ക്കറ്റിന്റെ പാക്കറ്റിൽ അമ്പത്തിരണ്ട് ഗ്രാം കുറവുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. തൃശൂർ സ്വദേശി ജോർജ് തട്ടിലാണ് പരാതി നൽകിയത്. ജോർജിന് അറുപതിനായിരം രൂപയും പലിശയും നൽകണമെന്നാണ് കോടതി വിധി. കൗതുകത്തിന്റെ പേരിലാണ് വരാക്കരയിലെ ബേക്കറിയിൽ നിന്ന് വാങ്ങിയ ന്യൂട്രി ചോയ്സ് ആരോറൂട്ട് ബിസ്ക്കറ്റ് പാക്കറ്റ് ജോർജ് തൂക്കി നോക്കിയത്. മുന്നൂറ് ഗ്രാമിൽ അമ്പത്തിരണ്ട് ഗ്രാം കുറവ് കണ്ടതോടെ കൂടുതൽ പാക്കറ്റുകൾ വാങ്ങി തൂക്കി നോക്കി. എല്ലാത്തിനും തൂക്കക്കുറവ് കണ്ടതോടെ ഈ ബിസ്ക്കറ്റ് പാക്കറ്റുകളുമായി തൃശൂരിലെ ലീഗൽ മെട്രോളജി ഓഫീസിലെത്തി. അവിടെ വെച്ചും പരിശോധിച്ച് തൂക്കക്കുറവാണെന്ന് രേഖപ്പെടുത്തിയ ശേഷമാണ് കോടതിയെ സമീപിച്ചത്. പരാതിക്കാരന് സംഭവിച്ച സാമ്പത്തിക നഷ്ടത്തിനും വിഷമതകൾക്കുമായി അമ്പതിനായിരം രൂപ, ചെലവിലേക്ക് പതിനായിരം രൂപ, ഹർജി തീയതി മുതൽ ഒമ്പത് ശതമാനം പലിശയും നൽകാനാണ് കോടതി വിധിച്ചത്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുതെന്ന് കമ്പനിക്ക് കോടതി കർശന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മാത്രമല്ല, സംസ്ഥാനത്ത് ഇത്തരം സംഭവങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് വ്യാപക പരിശോധന നടത്തണമെന്ന് ലീഗൽ മെട്രോളജി വകുപ്പിനോട് കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു. ഇന്ത്യയിലെ ഒരു പ്രത്യേക കോടതിയാണ് Consumer court. ഇത് പ്രാഥമികമായി കസ്റ്റമർ സംബന്ധമായ തർക്കങ്ങൾ, സംഘർഷങ്ങൾ, പരാതികൾ എന്നിവ കൈകാര്യം ചെയ്യുന്നു. ഈ തർക്കങ്ങൾ തീർപ്പാക്കുന്നതിന് കോടതി വാദം കേൾക്കുന്നു. കസ്റ്റമർ ഒരു കേസ് ഫയൽ ചെയ്യുമ്പോൾ ബില്ലുകൾ അല്ലെങ്കിൽ പർച്ചേസ് മെമ്മോകൾ പോലുള്ള തെളിവുകളിലൂടെ ചൂഷണം തെളിയിക്കാൻ കഴിയുമോ എന്നാണ് കോടതി പ്രാഥമികമായി നോക്കുന്നത്. അത്തരം തെളിവുകൾ ഹാജരാക്കാത്ത കേസുകളിൽ കോടതികൾ അപൂർവമായി വാദിക്ക് അനുകൂലമായി വിധിക്കുകയും ചെയ്യുന്നു. കസ്റ്റമറുടെ അവകാശങ്ങളുടെ ലംഘനങ്ങളെ അടിസ്ഥാനമാക്കിയാണ് കോടതി മിക്കവാറും വിധി തീരുമാനിക്കുന്നത്. തർക്കങ്ങൾക്കായി ഒരു പ്രത്യേക ഫോറം ഉണ്ടാക്കുന്നതിലൂടെ അത്തരം തർക്കങ്ങൾ വേഗത്തിൽ പരിഹരിക്കപ്പെടുമെന്നും അത് ചെലവ് കുറഞ്ഞതാക്കാമെന്നും ഉറപ്പാക്കുക എന്നതാണ് കോടതിയുടെ പ്രാഥമിക ഉത്തരവാദിത്തം. കോടതി നൽകുന്ന ചില അവകാശങ്ങളുണ്ട്. സുരക്ഷിതത്വത്തിനുള്ള അവകാശം, അതായത് എല്ലാത്തരം അപകടങ്ങളിൽ നിന്നും അതേപോലെ തന്നെ ചരക്കുകളിൽ നിന്നും സേവനങ്ങളിൽ നിന്നും സംരക്ഷിക്കപ്പെടാനുള്ള അവകാശമാണിത്. വിവരാവകാശം, എല്ലാ ചരക്കുകളുടെയും സേവനങ്ങളുടെയും പ്രകടനത്തെയും ഗുണനിലവാരത്തെയും കുറിച്ച് പൂർണ്ണമായി അറിയുവാനുള്ള അവകാശമാണിത്. തിരഞ്ഞെടുക്കാനുള്ള അവകാശം, ചരക്കുകളും സേവനങ്ങളും സ്വതന്ത്രമായി തിരഞ്ഞെടുക്കാനുള്ള അവകാശമാണിത്. കേൾക്കാനുള്ള അവകാശം, വാങ്ങുന്ന വസ്തുവിന്റെ താല്പര്യവുമായി ബന്ധപ്പെട്ട എല്ലാ തീരുമാനമെടുക്കുവാനും ആ പ്രക്രിയയിൽ കേൾക്കാനുമുള്ള അവകാശമാണിത്. കസ്റ്റമറിന്റെ അവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോഴെല്ലാം നഷ്ടപരിഹാരം തേടാനുള്ള അവകാശമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് Indian Parliament Consumer Protection Act പാസാക്കുന്നത്. പിന്നീട് ഈ അടുത്ത കാലത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ ആക്ട് കാലാനുസൃതമായി ഭേദഗതി ചെയ്തു. കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ടിൽ കേസ് കൊടുക്കാൻ അവകാശമുള്ളവരെയും എവിടെയാണ് കേസ് കൊടുക്കേണ്ടത് എന്നതുമൊക്കെ വിശദമായി തന്നെ നിർവഹിച്ചിട്ടുണ്ട്. നമ്മൾ ജനറലായി കേസ് എന്നാണ് പറയുന്നതെങ്കിലും ആക്ട് അനുസരിച്ച് ഇത് കംപ്ലൈന്റ് അഥവാ പരാതി തന്നെയാണ്. ഏതൊരു കേസും പോലെ എടുക്കുന്ന കാലതാമസമായിരിക്കും പൊതുവെ കൺസ്യൂമറിനും അലട്ടുന്ന ഒരു പ്രശ്നം. ഇതിനും കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ടിൽ മാർഗങ്ങളുണ്ട്. ആക്ടിലെ മുപ്പത്തിയേഴ് വകുപ്പ് അനുസരിച്ച് പരാതി ഫയൽ ചെയ്ത ആദ്യ ഹിയറിംഗിൽ തന്നെ ഡിസ്ട്രിക്ട് കമ്മീഷനുകൾ സെറ്റിൽമെന്റ് സാധ്യതകൾ ആരായും. രണ്ട് കക്ഷികളും സെറ്റിൽമെന്റ് റെഡിയാണെങ്കിൽ അത് എഴുതി വാങ്ങി ഉടൻ തന്നെ മീഡിയേഷന് വിടാം. കുറഞ്ഞ സ്റ്റോക്കുള്ള കേസുകളിൽ മാത്രമാണ് ഇത് കൂടുതൽ സാധ്യമാകുക.